ഹലോ, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും MA World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പറയാനുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ
നമുക്കെല്ലാവർക്കും ഒരു കണ്ണീരിന്റെ
കാര്യം മാത്രമാണ്. നമ്മൾ
നെഞ്ഞിൽ സൂക്ഷിക്കാവുന്ന ഒരു
73 ദിവസമായി കാത്ത് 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 ഇരിക്കുന്നത്.
അർജുനന്റെ
ഇപ്പോൾ ഇന്നാണ് അതിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം. അർജുൻ ആ നാട്ടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള വണ്ടിയാണ് റെഡിയായി കിടക്കുന്നത്. അങ്ങനെ എല്ലാ പ്രൊസീജിയറുകളും പൂർത്തിയായിട്ടുണ്ട്. DNA test ഫലം വന്നു ഉച്ചയ്ക്ക്. അത് പോസിറ്റീവാണ്. പോസിറ്റീവാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും പിന്നീടൊരു പ്രശ്നം വരരുതല്ലോ എന്നുള്ളതിലാണ് ആ DNA test എടുത്തത്. അപ്പോൾ ഇനി നടക്കാനുള്ളത് അവിടുത്തെ പ്രൊസീജിയറുകൾ മാത്രമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഓഫീസർമാരൊക്കെ വരണം. എന്നിട്ട് ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം ബോഡി. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ കാർവാർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഷിരൂർ വഴി തന്നെയാണ് അത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക. അവിടെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് കുറച്ച് നേരം ആംബുലൻസ് നിർത്തും. നിർത്തിയിട്ട് അവിടുന്ന് അർജുന്റെ ബാക്കിയായ സാധനങ്ങളൊക്കെ കയറ്റാനുണ്ട്. അതൊക്കെ കയറ്റി എന്നിട്ട് കൊണ്ടുവരും. അപ്പോൾ മോർച്ചറിന്റെ മുമ്പിലാണിപ്പോൾ വണ്ടി നിൽക്കുന്നത്. ഓരോ ഓഫീസർമാരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ അർജുൻ നമ്മുടെ നാട്ടിലേക്ക് കണ്ണീരോർമ്മയായിട്ട് വരുന്നതാണ്. എല്ലാവരും അവിടെ കാത്തിരിക്കുന്നുണ്ട് വീട്ടിലൊക്കെ. അപ്പം നമുക്ക് ആ കണ്ണീരിനോടൊപ്പം നമുക്കും ഇതാവും. ഇതാണ് കാർവാർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ കേട്ടോ. ഇതാ കാർവാർ MLA വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി അവരുടെയൊക്കെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ഇവരൊക്കെ എത്ര ദിവസം തെരച്ചിലിനൊപ്പം എല്ലാവരും ഇവരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതിലൊന്നും നമുക്കവരെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത്രയും ഇതായിട്ട് ഇവരൊക്കെ നിന്നിട്ടുണ്ട്. അവിടുത്തെ കലക്ടറാണെങ്കിലും ഈ കാർവാർ MLA ആണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നത്. അതുപോലെ SP-യും. അപ്പോൾ അവരൊക്കെ ഇതാ വന്നിട്ടുണ്ട് മൃതദേഹം കൊടുക്കാൻ വേണ്ടിയിട്ട്, ബന്ധുക്കളുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ മാധ്യമങ്ങളെ കാണുകയാണ്. അവർക്കുണ്ടായ എല്ലാ കാര്യങ്ങളും അവർ പറയുകയാണ്. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ അർജുന്റെ ബോഡി എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിയിട്ട് അവർക്കതിന്റെ ക്രിയകളൊക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 72 ദിവസമായിട്ടുണ്ടാവും അവരൊന്നും നേരെ ഉറങ്ങിയിട്ടും നേരെ ഭക്ഷണം കഴിച്ചിട്ടും. അപ്പോൾ ആംബുലൻസ് ഏതാനും നിമിഷങ്ങൾക്കകം കയറ്റുന്നതാണ്. എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞതാണ്. കുറച്ച് ആൾക്കാർ വരാനുണ്ട് അവരുടെ. അതും കൂടി കഴിഞ്ഞാൽ ബോഡി ഹാൻഡ് ഓവർ ചെയ്യും അവർ. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണിപ്പോൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഓഫീസർമാരും കൂടി വരാനുണ്ട്. പിന്നെ മജിസ്ട്രേറ്റ് അങ്ങനെയുള്ളവരൊക്കെ വരണം. എന്നാലല്ലേ ബോഡി ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇത്ര വിലപ്പെട്ട ഒരു ബോഡിയാണെന്നുള്ളത് അവരിപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. വിലാപയാത്രയായിട്ട് കഷീരൂരിൽ നിന്ന്, കാർവാർ ഹോസ്പിറ്റലിൽ നിന്ന് ഷിരൂർ വഴി നമ്മളുടെ നാട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. നാളെ രാവിലെ 8 മണിയോട് കൂടിയിട്ടായിരിക്കും, 6 മണി 8 മണിയോട് കൂടിയിട്ടായിരിക്കും നമ്മളുടെ നാട്ടിൽ, അതായത് അർജുൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. അർജുൻ്റെ അനിയനും അളിയനും അവിടെ തന്നെയുണ്ട്. മോർച്ചറിക്ക് മുമ്പിലാണ് അവരെല്ലാവരും ഉള്ളത്. ഇപ്പോൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആംബുലൻസ് പുറപ്പെടുന്നതാണ്. ഇതാ മോർച്ചറി തുറന്നു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളാണ്. ആംബുലൻസ് എല്ലാം റെഡിയായതാണ്. മോർച്ചറി ആംബുലൻസാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇത്രയും ദൂരം വരേണ്ടതല്ലേ, അതുകൊണ്ട് എന്താ പറയാനൊന്നുമില്ല. എങ്ങനെയെങ്കിലും കിട്ടിയല്ലോ എന്നുള്ള ഒരാശ്വാസമാണ്.
അല്പസമയത്തിനകം കാർവാർ MLA Satish sail ഉൾപ്പെടെ എത്തും. കർണാടക അതിർത്തി വരെ Karnataka പോലീസിന്റെ
ഈ MLA അതുപോലെ ഒപ്പമുണ്ടായിരുന്നു. ഇതാ നമ്മുടെ അർജുനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. അവനെ കൊണ്ടുവരുന്ന ആസ്പത്രിയിൽ നിന്ന് പുറപ്പെടുന്നൊന്നും കാട്ടാൻ പറ്റിയില്ല. ആംബുലൻസ് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്രയും വേഗം അവൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമ്മുടെ അർജുൻ എന്താ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് നാട്ടിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ അവരുടെ കർണാടക എന്നുള്ള.